ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് സിനഡ് തെറ്റ് തിരുത്താൻ മെത്രാന്മാർ തയ്യാറാകുമോ? സീറോ മലബാർ സഭ വിശ്വാസവും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഞാൻ ഇന്നലെ സൂചിപ്പിച്ചിരുന്നു. വിശ്വാസം, അതിൻ്റെ ഉറവിടം, പ്രത്യയശാസ്ത്രവും വിശ്വാസം തമ്മിലുള്ള അന്തരം, രാഷ്ട്രവ്യവഹാരം എന്ന രാഷ്ട്രീയം, ഇതേക്കുറിച്ചെല്ലാം ചെറിയ ഒരു ഒരു ചെറിയൊരു വിവരണം ഞാൻ നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളും നമ്മളെ ഇപ്പോൾ ഈ അടുത്ത് വരുന്ന സിനഡിൽ മെത്രാന്മാർ ഒരുപക്ഷെ സ്വീകരിക്കാൻ തയ്യാറാകേണ്ട ഒരു സമീപന രീതിയും ഞാനൊന്ന് അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ദേശരാഷ്ട്രത്തെ, ദേശരാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഇപ്പം നേപ്പാള് നേപ്പാള് അവർക്ക് രാഷ്ട്രീയം രാഷ്ട്രമുണ്ട്, ദേശമില്ല. നേപ്പാളല്ല ഞാൻ പറയും, ദലൈലാമയുടെ ആളുകളെ ഞാൻ പറയണേ. ദലൈലാമയുടെ ആളുകൾ ഇപ്പോൾ ഇന്ത്യയിൽ വന്നു. അവർക്കൊരു ദലൈമ ദലൈലാമ എന്ന് പറയുന്ന അവരുടെയൊക്കെ ഒരു രാഷ്ട്രസങ്കല്പമുണ്ട്. പക്ഷെ അവർക്ക് ദേശമില്ല. അവരവരുടെ നാട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ടിരിക്കുന്നു. ദേശരാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ, നമുക്ക് ദേശമുണ്ട്, രാഷ്ട്രമുണ്ട്. രാഷ്ട്രം എന്ന് പറയുന്നത് ഇന്ത്യക്കാർ, ഇന്ത്യയിലെ ജനങ്ങൾ. ദേശം എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്ന ആ ഭൂപ്രദേശം. അപ്പോൾ ദേശരാഷ്ട്രം എന്നൊരു കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ ഒരു ദേശരാഷ്ട്രത്തെ മുന്നോട്ട് നയിക്കാൻ, ദേശവും രാഷ്ട്രവുമുള്ള ഒരു ജനത്തെ മുന്നോട്ട് നയിക്കാൻ രാഷ്ട്രവ്യവഹാരം, പൊളിറ്റിക്സ്, അതുണ്ടായേ പറ്റൂ. മനുഷ്യ വ്യക്തികളുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാൻ, അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ, നാട്ടിൽ നീതിന്യായ വ്യവസ്ഥ ഉണ്ടെന്ന് ഉറപ്പാക്കാൻ, പിന്നെ ദേശരാഷ്ട്രത്തിൻ്റെ അഖണ്ഡത, അത് മറ്റു രാജ്യങ്ങൾ ആക്രമിച്ച് നമ്മുടെ അഖണ്ഡത നശിപ്പിക്കാതിരിക്കാൻ, ദേശരാഷ്ട്രത്തിൻ്റെ അഖണ്ഡത സംരക്ഷിക്കാൻ, ഇതിനെല്ലാം നമുക്ക് സർക്കാർ വേണം. സർക്കാർ വേണമെങ്കിൽ സർക്കാർ ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെടാത്ത സർക്കാരാണ്, അങ്ങനെയുണ്ട്. ഇപ്പം ചിലയിടത്തൊക്കെ സ്വേച്ഛാധിപത്യം, രാജകുടുംബം, രാജഭരണം അങ്ങനെയൊക്കെ ഉണ്ട്. എങ്കിലും ഒരു സർക്കാരുണ്ട്, ഒരു സർക്കാർ വേണം, ഇങ്ങനൊരു സർക്കാർ വേണം. അപ്പോൾ രാഷ്ട്രീയം തീരെ മോശം പരിപാടിയല്ല. പക്ഷെ നമ്മൾ പലപ്പോഴും രാഷ്ട്രീയക്കാരെ വളരെ മോശമായിട്ട് പരിഹസിക്കും, ഇല്ലേ? രാഷ്ട്രീയ കളി വേണ്ട, രാഷ്ട്രീയക്കാരെക്കാൾ തരം താഴരുത് എന്ന് വെച്ചാൽ രാഷ്ട്രീയം ആണ് ഏറ്റവും തരം താഴ്ന്നത്, അതിനേക്കാൾ തറയാകരുതെന്നൊക്കെ ചിലപ്പോൾ നമ്മൾ പറയും. അത് ഈ അധികാരവും പദവിയും സ്ഥാനമാനങ്ങളും ഉദ്യോഗവും പണവുമെല്ലാം കിട്ടാൻ വേണ്ടി എന്ത് തറ വേലയും ചെയ്യും, ആരെ വേണമെങ്കിലും ഒറ്റിക്കൊടുക്കും, ആരുടെ കുതികാലും വെട്ടും എന്നൊരവസ്ഥ പലപ്പോഴും രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് എന്ന് വിചാരിച്ച് നമ്മുടെ രാഷ്ട്രീയക്കാരിലും എത്രയോ നല്ല മനുഷ്യരുണ്ട്, വളരെ ഉന്നതരായ മനുഷ്യരുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അംഗീകരിക്കേണ്ടതുണ്ട്.
പക്ഷെ എങ്കിലും ഇങ്ങനെയുള്ളൊരവസ്ഥ പലപ്പോഴും രാഷ്ട്രീയത്തിൽ ഉണ്ടാകാം. അതായത് ആരെ ഒറ്റിക്കൊടുക്കാനും, അതായത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയോ പണത്തിന് വേണ്ടിയോ സ്വന്തം പദവി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടോ ആരെ ഒറ്റിക്കൊടുക്കാനും തയ്യാറാകുന്നൊരവസ്ഥ ഉള്ളത് കൊണ്ടാണ് ഈ പലപ്പോഴും രാഷ്ട്രീയത്തിനെ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെ മോശമായിട്ട് അവതരിപ്പിക്കുന്നത്. നാട്ടിലും സഭയിലും ക്രമസമാധാനം ഉണ്ടാകണമെങ്കിൽ നീതി ഉറപ്പാക്കണം. നീതിയില്ലാത്ത സമാധാനം വെറും ഒരു തട്ടിപ്പാണ്, കബളിപ്പിക്കലാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ സമാധാനം സ്ഥാപിക്കാനുള്ള പൂർവ്വ വ്യവസ്ഥയാണ് നീതി. സമാധാനം സ്ഥാപിക്കാനുള്ള പൂർവ്വ വ്യവസ്ഥയാണ് നീതി. ഇങ്ങനെയുള്ളൊരു ദേശരാഷ്ട്രം അല്ലെങ്കിൽ ലോകം എന്ന പൊതുസമൂഹം എന്ന് വിചാരിക്കുക. ആ പൊതുസമൂഹത്തിൽ എന്താണ് മതത്തിൻ്റെ പ്രസക്തി? മതമെന്ന് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് കത്തോലിക്ക സഭയെയാണ് ഉദ്ദേശിക്കുന്നത്, ക്രിസ്തുധർമ്മം. മറ്റ് മതങ്ങൾക്കും ഈ പ്രസക്തി ഉണ്ടെന്ന് വിചാരിക്കാം, പക്ഷെ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എത്തിക്സ് അല്ലെങ്കിൽ മൊറാലിറ്റി എന്ന് പറയുന്ന സംഗതിയുണ്ട്. നമുക്ക് രണ്ടിനും സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ധാർമ്മികതയാണ്. ധാർമ്മികത, ധർമ്മത്തെ ഉയർത്തിപ്പിടിക്കുന്ന അവസ്ഥയാണ് ഈ നാർ ധാർമ്മികത. ചിലപ്പം നൈതികത എന്ന് പറയും. നൈതികത, എത്തിക്സ്, നീതി ഉയർത്തിപ്പിടിക്കുക. അപ്പം നേരും നിരവുമുള്ള നേരും നിരവുമുള്ള ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന, നൈതികത ഉയർത്തിപ്പിടിക്കുന്ന ഒരു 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 ഉയർത്തിപ്പിടിക്കാൻ ഈ ദേശരാഷ്ട്രത്തിലെ രാഷ്ട്രീയക്കാരെ അതെല്ലാം ഉയർത്തിപ്പിടിക്കണമെന്ന് അവരെ ബോധ്യപ്പെടുത്താനുള്ള ലോക മനസാക്ഷിയാണ് വാസ്തവത്തിൽ സഭ. ലോക മനസാക്ഷി, എത്തിക്സ്, നൈതികത, മൊറാലിറ്റി, ധാർമ്മികത, ഇതെല്ലാം ഉയർത്തിപ്പിടിച്ച് സത്യത്തിലേക്ക് ഇല്ലേ സത്യത്തിലേക്ക് നടന്നെടുക്കാനുള്ള മനസാക്ഷിയുടെ സ്വരമായിട്ടാണ് കത്തോലിക്ക സഭ, ക്രിസ്തുധർമ്മം നിലനിൽക്കുന്നത്, നിലനിൽക്കേണ്ടത്. മറ്റുള്ള ആധ്യാത്മിക ലക്ഷ്യങ്ങളൊക്കെ ഞാനിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. ദൈവം, ദൈവസ്നേഹം, അത് അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാനൊരു വിശ്വാസവും രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെടുത്തി ചില കാര്യങ്ങൾ പറയുകയാണ്. അതേ സഭയും പൊതുസമൂഹവും, ചർച്ച് ആൻഡ് സ്റ്റേറ്റ്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇത് ഈ എത്തിക്സ് എന്ന് പറയുന്ന നൈതികതയും മൊറാലിറ്റി എന്ന് പറഞ്ഞ ധാർമ്മികതയും നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ, അതിൻ്റെ മനസാക്ഷിയാകണമെങ്കിൽ പൊതുസമൂഹമാകട്ടെ ദേശരാഷ്ട്രത്തിലെ ആരുമാകട്ടെ ഏക സത്യദൈവം എന്ന ഒരു ഹൈ പോയിന്റ് വേണം. ഏക സത്യദൈവം അതില്ലെങ്കിൽ, അങ്ങനെ ഒരു ഹൈ പോയിന്റ് ഇല്ലെങ്കിൽ, എല്ലാം റെഫർ ചെയ്യാൻ വേണ്ടി ഒരു ഹൈ പോയിന്റ് ഇല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും നീതി എന്തെന്ന് നിശ്ചയിക്കുന്നത് ഞാൻ തന്നെയാകും, ശരിയെന്ന് നിശ്ചയിക്കുന്നത് ഞാൻ തന്നെയാകും. അതുകൊണ്ടുണ്ടാകുന്ന അപകടം എത്ര വലുതാണ്. എനിക്കെതിരായ ഒരാളെ കൊല്ലുന്നതിൻ്റെ നീതിയും ശരിയും നിശ്ചയിക്കുന്നത് ഞാൻ തന്നെയാണ്. ദൈവം എന്ന ഒരു ഹൈ പോയിന്റ് ഇല്ലാതെ വരുന്നു.
ഇപ്പം നമ്മുടെ നാട്ടിൽ എന്തുമാത്രം അക്രമം നടക്കുന്നു, അതിനെല്ലാവർക്കും ന്യായങ്ങളുണ്ട്, എല്ലാവർക്കും ന്യായങ്ങളുണ്ട്. പക്ഷെ ഒരു പൊതുവായ ഒരു ഹൈ പോയിന്റ്, ദൈവം എന്നൊരു ഹൈ പോയിന്റ് ഇല്ലെങ്കിൽ ഈ ന്യായങ്ങൾ എല്ലാം അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട് മാറും. നമ്മുടെ സിനിമകളിലൊക്കെ ഒരു വലിയ പോയിന്റ് അതാണ്, അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയെന്ന് പറയാൻ പറ്റില്ല. സമൂഹത്തിൽ അക്രമങ്ങളുടെ ഒരു ഒരു പ്രതിഫലനമായിരിക്കും സിനിമകളിൽ വരുന്നത്. പക്ഷെ പലപ്പോഴും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നതായി തോന്നും, അനുഭവം അങ്ങനെ തോന്നും, അനുഭവം തോന്നിക്കും. ഏതായാലും ഈ ദൈവം എന്നൊരു ഹൈ പോയിന്റ്, ഏകസത്യ ദൈവം എന്ന ഹൈ പോയിന്റ് ഇല്ലെങ്കിൽ നീതി ആരെ നിശ്ചയിക്കുന്നത് ഞാനാകും. എൻ്റെ തെറ്റും ശരികളുമായിരിക്കും എല്ലാ എനിക്കുള്ളത്. അതുകൊണ്ട് എനിക്ക് ശരിയുള്ളത് ഞാൻ ചെയ്യുന്നു, നിനക്കത് തെറ്റായി വരാം, നിന്റെ ജീവൻ എടുത്താലും എനിക്കതായിരുന്നു ശരിയെന്ന് പറയാം. അങ്ങനെ പറഞ്ഞാൽ സമൂഹം തന്നെ അരാജകത്വത്തിലേക്ക് പോകും, പൊതുസമൂഹം തന്നെ അരാജകത്വത്തിലേക്ക് പോകും. അപ്പം അങ്ങനെ ഒരു വലിയ അപകടമുണ്ട് ഈ ദൈവത്തെ മാറ്റി നിർത്തിയാൽ. ദൈവത്തെ മാറ്റി നിർത്തിയാൽ ഇപ്പം നമുക്കറിയാലോ, ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസം മാത്രമല്ല, മൊത്തത്തിൽ കമ്മ്യൂണിസത്തിൻ്റെ പ്രശ്നം എന്താണ്? ലക്ഷ്യത്തിലേക്ക് എത്താൻ ലക്ഷ്യത്തിലേക്ക് എത്താൻ ആരെ വേണമെങ്കിലും കൊല്ലാം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് ആത്മാവില്ല, അവരൊരു മൃഗമാണ്. ഈ പരിണാമസിദ്ധ പരിണമിച്ച് പരിണമിച്ചിട്ടുള്ള ഒരു മൃഗം. മൃഗത്തെ കൊല്ലുന്നതിൽ എന്താ കുഴപ്പം? അതുകൊണ്ട് മൃഗത്തെ കൊല്ലുന്ന പോലെ മനുഷ്യരെ കൊല്ലാം എന്നുള്ളതാണ് കമ്മ്യൂണിസത്തിൻ്റെ ബേസിക്കായിട്ടുള്ള പ്രശ്നം. തങ്ങൾക്കെതിരായിട്ടുള്ള ആരാണെങ്കിലും കൊല്ലുന്നതിൽ അവർക്കൊരു പ്രയാസം തോന്നുന്നില്ല. കാരണം എന്താണ്? മനുഷ്യന് വെറും മൃഗമാണ്, ദൈവമില്ല, മനുഷ്യന് ആത്മാവുമില്ല. പിന്നപ്പോ ശരിയും തെറ്റും നിശ്ചയിക്കുന്നത് പാർട്ടിയാണ്. എന്താണ് പാടത്ത് ജോലി വരമ്പത്ത് കൂലിയോ, അങ്ങനെയല്ലേ? പാടത്ത് പണി വരമ്പത്ത് കൂലി, അപ്പം തന്നെ തീർക്കുകയാണ്. അവിടെ ശരിയും തെറ്റൊക്കെ നിശ്ചയിക്കുന്നത് പാർട്ടിയും പാർട്ടി കോടതികളുമാണ്. ദേശരാഷ്ട്രത്തിൻ്റെ കോടതി പോലും അവിടെ വരുന്നില്ല. ഇതേ പ്രശ്നം മറ്റു ചില മതങ്ങൾ കൊണ്ട് നമ്മളതിലേക്ക് കടക്കുന്നില്ല. ചുരുക്കത്തിൽ നമുക്ക് നമ്മെ തന്നെ സൃഷ്ടിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. എനിക്ക് എന്നെ തന്നെ സൃഷ്ടിക്കാൻ പറ്റുമോ? ഇല്ല. എന്നെ സൃഷ്ടിക്കാൻ മാതാപിതാക്കളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനം വേണ്ടേ? ഇതുപോലെ തന്നെ നമുക്ക് തന്നെ സൃഷ്ടിക്കാൻ പറ്റാത്തതാണ് സ്വാതന്ത്ര്യം. നമുക്ക് തന്നെ താൻ സൃഷ്ടിക്കാൻ പറ്റാത്തതാണ് സമാധാനം. നമുക്ക് തന്നെ താൻ സൃഷ്ടിക്കാൻ പറ്റാത്തതാണ് ഈ പറഞ്ഞ നീതി, ന്യായം. അത് ദൈവം എന്നൊരു ഹൈ പോയിന്റിലേക്ക് ആക്കിയാലേ പറ്റൂ. മറിച്ച് ദൈവത്തിന് ഈ പ്രഥമ സ്ഥാനം കൊടുക്കാതെ നാം നമ്മെ തന്നെ സൃഷ്ടിക്കാൻ ശ്രമിച്ചാലും, നാം നമ്മുടെ സ്വാതന്ത്ര്യത്തെ സൃഷ്ടിക്കാൻ ശ്രമിച്ചാലും, നാം നമ്മുടെ സമാധാനം നമ്മളതിന് സൃഷ്ടിക്കുമെന്ന് പറഞ്ഞാലും അത് പിശാചിൽ നിന്ന് വരുന്നൊരു തട്ടിപ്പാണ്. വാസ്തവത്തിൽ പിശാച് നമ്മെ അടിമയാക്കുക മാത്രമല്ല ചെയ്യുക, നമ്മെ പാടെ നശിപ്പിക്കും, ഉന്മൂലനം ചെയ്യും. ഇതാണ് പിശാചിൻ്റെ ഒരു പ്രശ്നം. ചുരുക്കത്തിൽ ദേശരാഷ്ട്രത്തിൻ്റെ മനസാക്ഷിയായി വർത്തിക്കുക, അതാണ് കത്തോലിക്ക സഭയുടെ, സീറോ മലബാർ സഭയുടെ ദേശരാഷ്ട്രത്തിലുള്ള പങ്ക്, ദൗത്യം.
ഇത്രയും പൊതുവായ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഇപ്പോഴത്തെ സഭയുടെ അവസ്ഥയുമായിട്ടത് ഇതിലേക്കൊന്ന് ഞാൻ പതുക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്ക് പറയുകയാണ്. അത് തീർച്ചയായിട്ടും ഈ വരുന്ന സിനഡിൽ മെത്രാന്മാർ ഗൗരവത്തോടെ പരിഗണിക്കാൻ ഒരു സമീപന രേഖ ഉണ്ടാക്കാനെങ്കിലും സാധിക്കുമെന്നുള്ള പ്രത്യാശയാണ്. ആ ഒരു പ്രത്യാശ നിലനിൽക്കുന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ ഏതാനും കാര്യങ്ങളെ പറയുന്നുള്ളൂ. ഇന്ത്യയേക്കാൾ പാകിസ്ഥാനെ സ്നേഹിക്കുന്ന ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഇന്ത്യയേക്കാൾ പാകിസ്ഥാനെ സ്നേഹിക്കുന്ന ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായെന്ന് വിചാരിക്കുക. ദേശരാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയും പൗരന്മാരുടെ താല്പര്യങ്ങളും പാടെ ബലി കഴിക്കപ്പെടും. എല്ലാം പാകിസ്ഥാൻ്റെ താല്പര്യങ്ങളും അല്ലെങ്കിൽ ബംഗ്ലാദേശിൻ്റെ താല്പര്യങ്ങളുമായിരിക്കും. അതാണല്ലോ അത് അദ്ദേഹത്തിൻ്റെ സ്നേഹം ഹൃദയം അവിടെ കിടക്കണേ, ഇന്ത്യ ഇന്ത്യയിലല്ല. ഇതുപോലെയാണ് സീറോ മലബാർ സഭയിൽ സംഭവിച്ചിരിക്കുന്നത്. സീറോ മലബാർ സഭയെ സ്നേഹിക്കാത്ത പലരുമാണ് മെത്രാൻ്റെ കസേരകളിൽ. സീറോ മലബാർ സഭയെ സ്നേഹിക്കാത്തവരാണ് മെത്രാൻ്റെ കസേരകളിൽ. അവർക്ക് താല്പര്യം സീറോ മൽ ലത്തീൻ സഭ നല്ലതാണ്. ലത്തീൻ സഭയിൽ മെത്രാന്മാർ ലത്തീൻ സഭയുടെ താല്പര്യം സംരക്ഷിക്കേണ്ടത്. ലത്തീൻ സഭ വളരെ നല്ലതാണ്. പത്രോസിന്റെ സഭയാണത്. യേശു സ്ഥാപിച്ച പത്രോസിന്റെ ഇല്ലേ സഭയാണത്. പക്ഷേ പന്ത്രണ്ട് അപ്പസ്തോലന്മാരാകുന്ന ഇല്ലേ അടിത്തറമേലാണ് കർത്താവ് സഭ സ്ഥാപിച്ചത്. പത്രോസ് മാത്രം പോരാ. അപ്പോൾ പത്രോസിന്റെ സഭയിലെ ആളുകൾ പത്രോസിന്റെ സഭയെ സ്നേഹിക്കണം. പക്ഷേ പത്രോസിന്റെ സഭയിലിരിക്കുന്ന ആളുകൾ അവിടെയെല്ലാം സീറോ മലബാർ പാരമ്പര്യം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അത് ശരിയാണോ? അല്ല. ഇതുപോലെ സീറോ മലബാർ സഭയുടെ മെത്രാന്മാർ ലത്തീൻ പാരമ്പര്യം അടിച്ചേൽപ്പിക്കാനും അതാണ് ഏറ്റവും നല്ലതെന്ന് വിചാരിക്കാനും തുടങ്ങിയാൽ ആ മെത്രാന്മാര് സഭയെ ഒറ്റിക്കൊടുക്കുന്നവരാണ്. ഇന്ത്യയേക്കാൾ പാകിസ്ഥാനെ സ്നേഹിക്കുന്ന പ്രധാനമന്ത്രി വരുന്നത് പോലെയാണ് നമ്മുടെ സഭയിൽ സംഭവിച്ചിരിക്കുന്നത്. സീറോ മലബാർ സഭയുടെ പാരമ്പര്യമോ അതിൻ്റെ സുറിയാനി പാരമ്പര്യമോ അതിൻ്റെ അനാഫറയോ അതിൻ്റെ വിശുദ്ധമായ ദൈവശാസ്ത്രമോ ഇതൊന്നും അറിയാതെ പാശ്ചാത്യ സഭയ്ക്ക് പോലും സംഭാവന ചെയ്തതാണ് നമ്മുടെ പൗരത്വ സഭകൾ. അതൊന്നും തിരിച്ചറിയാതെ എല്ലാം ലത്തീനാണ് കേമമെന്ന് വിചാരിച്ചിരിക്കുന്ന കുറച്ച് മെത്രാന്മാരാണ് സീറോ മലബാർ സഭയിൽ ഇപ്പോൾ ഉള്ളത്. അത് വലിയ അപകടമാണ്, ഭയങ്കര അപകടമാണ്. അതാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഈ ഇപ്പോഴത്തെ ദുരന്തത്തിൻ്റെ ഏറ്റവും പ്രധാന വശമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. ഏതായാലും സംഭവിച്ചു പോയി. പക്ഷെ ഇനി തിരുത്താൻ സാധിക്കുമല്ലോ. ഇനിയും മെത്രാന്മാർ വേണ്ടി വരില്ലേ? പലരും എമിരത്തസ് ആകുന്നു. അപ്പോൾ സുറിയാനി സഭയെ സ്നേഹിക്കാത്ത ഒരാളെയും മെത്രാനായിട്ട് കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളതാണ് മെത്രാന്മാർ തീരുമാനിക്കണം ഒന്നാമത്തെ കാര്യം. അത് ഇപ്പോഴത്തെ മെത്രാന്മാർക്ക് തീരുമാനിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു സമീപന രേഖ കൊണ്ടുവരാനെങ്കിലും സാധിച്ചാൽ നന്നായി. രണ്ട്, അധികാരവും പദവിയും സ്ഥാനമാനങ്ങളും കിട്ടാൻ ഏത് തറ പരിപാടിയും ചെയ്യാൻ പലരും പലരും തയ്യാറാകുന്നു എന്നുള്ളത് ഒരു പ്രശ്നമാണ്. പ്രത്യേകിച്ചും അധികാരത്തിലിരിക്കുന്നവർ, മെത്രാന്മാർ മാത്രമല്ല ഞാൻ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ എന്തുണ്ടാകുക? അവർ തന്നെ ഈ തറ പരിപാടിയിലൂടെ വന്നത് ഉള്ളത് കൊണ്ട് നീതിയും സത്യവും ന്യായവും അട്ടിമറിക്കപ്പെടും. സത്യം പറയാൻ അവരുടെ നാവ് പൊങ്ങുമോ? പൊങ്ങില്ല. നീതി നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടി അവരെപ്പോഴെങ്കിലും വാദിക്കുകയോ? വാദിക്കില്ല. നീതിന്യായ വ്യവസ്ഥ പാടെ അട്ടിമറിക്കപ്പെട്ടാലും അവർക്ക് മിണ്ടാൻ പറ്റില്ല. അവരുടെ തൊണ്ടയിൽ പിരിവെട്ടി കിടക്കുകയാണ്. കാരണം അവർ ഈ സ്ഥാനമാനങ്ങൾ കിട്ടാൻ വേണ്ടി വഴിവിട്ട് പെരുമാറിയിട്ടുണ്ട്, വഴിവിട്ട മാർഗങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ മനസാക്ഷി മറ്റാർക്കും ഒരു പണയപ്പെടുത്തിയിരിക്കുക. അവരുടെ സ്വന്തം രൂപതയിലെയോ ഇടവകയിലെയോ വ്യക്തികളുടെ അന്തസ്സിനോ അവകാശങ്ങൾക്കോ പുല്ല് വില കൽപ്പിക്കാൻ അവർക്ക് കഴിയൂ. കാരണം അവർ മറ്റാരുടെയോ അടിമയാണ്. ഇത് കുറച്ച് പേർക്കെങ്കിലും സംഭവിച്ചിട്ടില്ലേ എന്ന് ഞാൻ ഞാൻ സംശയിക്കുന്നു. അതായത് സീറോ മലബാർ സഭയിൽ കാനൺ നിയമം അപ്പാടെ അട്ടിമറിക്കപ്പെട്ടു. അപ്പാടെ നീതിന്യായ വ്യവസ്ഥ പാടെ അട്ടിമറിക്കപ്പെട്ട് ക്രമസമാധാനം പാടെ തകർന്നിരിക്കുകയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. ക്രമസമാധാനം എന്ന് പറഞ്ഞാൽ അവിടെ പാടെ അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം നീതിയില്ല. നീതിയില്ലാതെ സമാധാനം പറ്റില്ല. ഇത് ബെനഡിക്ട് മാർപ്പാപ്പയുടെ വാക്കുകളാണ്. പൂർവ്വ വ്യവസ്ഥ, സമാധാനത്തിൽ പൂർവ്വ വ്യവസ്ഥയാണ് നീതി. ഇവിടെ നീതിയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ക്രമസമാധാനവുമില്ല, നീതിന്യായ വ്യവസ്ഥയില്ല. പാടെ അട്ടിമറിക്കപ്പെട്ടു. പാടെ അട്ടിമറിക്കപ്പെട്ടിട്ടും എന്തുകൊണ്ട് ഈ തലപ്പത്തിരിക്കുന്നവരൊന്നും മിണ്ടുന്നില്ല? മിൺ കുറച്ച് പേരൊക്കെ മിണ്ടുന്നുണ്ടാവുമായിരിക്കാം, നമുക്കതെല്ലാം അറിഞ്ഞുകൂടാ. അത് അതിലൂടെ ഈ അവരുടെ ഈ ഈ എവിടെയൊക്കെയോ എവിടെയൊക്കെയോ മനസാക്ഷിയെ പണയപ്പെടുത്തിയിട്ടാണ്, അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങളിൽ അവർക്ക് മിണ്ടാൻ പറ്റാത്ത വിധം, സത്യത്തിനും നീതിക്കും ന്യായത്തിനും വേണ്ടി മിണ്ടാൻ പറ്റാത്ത വിധം അവരേതോ തറ പരിപാടിയിൽ ഏർപ്പെട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനൊരു ദുരവസ്ഥയിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കാർക്കും നൂറ് ശതമാനം വിശുദ്ധരൊന്നുമല്ല നമ്മളാരും. നമുക്കാർക്കും നൂറ് ശതമാനം സത്യമോ നീതിയോ ന്യായമോ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. നമ്മളെല്ലാവരും പാപികളാണ്, കുമ്പസാരിക്കുന്നവരാണ്. എല്ലാ ദിവസവും കുർബാനയിൽ എത്ര പ്രാവശ്യം നമ്മൾ ഏറ്റു പറയണേ? സീറോ മലബാർ സഭയിൽ രണ്ട് കുമ്പസാരമുണ്ട് കുർബാനയ്ക്കിടയിൽ തന്നെ. ലത്തീൻ സഭയിലെ കുർബാന ആരംഭിക്കുന്നത് തന്നെ ഒരു കുമ്പസാരം കൊണ്ടാണ്. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ എന്ന് പറഞ്ഞ്. സീറോ മലബാർ സഭയിലെ കുർബാനയിൽ ഇല്ലേ രണ്ട് പ്രാവശ്യം നമുക്ക് കുമ്പസാരം ഏർപ്പെടുത്തിയിട്ടുണ്ട് ദിവ്യകാരുണ്യ സ്വീകരണത്തിന് മുൻപ്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും പാപികളാണ്. എങ്കിലും നമ്മുടെ എല്ലാവരുടെയും പാപം ഒക്കെ മാറിയതിന് ശേഷം സത്യവും നീതിയും ന്യായവും എന്ന് പറയാൻ കഴിയില്ല. അതേസമയം ഇങ്ങനെ സഭയെ ഒറ്റിക്കൊടുക്കുന്ന തരത്തിൽ നമ്മളെ മനസാക്ഷി പണയപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് സത്യത്തിന് വേണ്ടിയും നീതിക്ക് വേണ്ടിയും ന്യായത്തിന് വേണ്ടിയും സംസാരിക്കാൻ പറ്റും. അത് പറ്റാതെ പോയിരിക്കുന്നത് തിരുത്താൻ ഈ സിനഡിൽ ചില സമീപന രേഖകളെങ്കിലും കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിത് പറയുന്നത്. മൂന്ന്, ഞാൻ പറഞ്ഞു നീതിയില്ലാത്ത ക്രമസമാധാനവും സമാധാനവും കൃത്രിമമാണ്. കുർബാന വിഷയത്തിൽ എന്തായിരുന്നു നീതി? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ എല്ലാ മെത്രന്മാരും ഐകകണ്ഠേന ഒരു തീരുമാനമെടുത്തു. എന്താണ്? ഏകീകൃത കുർബാന. അതിൻ്റെ ദൈവശാസ്ത്രം ചരിത്രമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പല പ്രാവശ്യം. ഇപ്പോഴും ചില ഗ്രൂപ്പുകളിൽ ഇതൊന്നും ഞങ്ങളോട് ആരും പറഞ്ഞിട്ടില്ലെന്ന് ഇപ്പോഴും കമൻറ്റുകൾ ഇടുന്നുണ്ട്. അതിനർത്ഥം ആരും അത്രമാത്രം അജ്ഞതയിലാണ്. ഞാൻ എൻ്റെ ഒരു രണ്ടായിരത്തി എഴുന്നൂറ് വീഡിയോസിൽ ഒരു ഒരു കാ ഭാഗം ലിറ്റർജിയെക്കുറിച്ചാണ്. നിങ്ങൾക്ക് സമയം കിട്ടണമെങ്കിൽ മറ്റുള്ള ഈ ഈ വെറുതെയുള്ള ഈ കൗശലം അല്ല കൗതുകത്തിന് വേണ്ടിയുള്ള സംഗതികൾ കാണാതെ ലിറ്റർജിയെക്കുറിച്ച് ഞാൻ പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കൂ. നിങ്ങൾ ഈ നേതാക്കന്മാർ കുറച്ച് പേരെ പഠിക്കാനും പഠിപ്പിക്കാനും സമയം കണ്ടെത്തൂ.
പ്ലീസ്. അല്ല, ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ പറഞ്ഞിട്ടില്ല, എത്ര പ്രാവശ്യം പറയും? എന്തുമാത്രം വീഡിയോസ് ഞാൻ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പോട്ടെ, തൊണ്ണൂറ്റൊമ്പതിൽ തീരുമാനമെടുത്തു ഏകീകൃത കുർബാന. അതിൻ്റെ നന്മയും തിന്മയും ഈ അടുത്ത കഴിഞ്ഞ ആഴ്ചയിൽ പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ ഒരു സർഗാത്മക കൺട്രിബ്യൂഷനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ചരിത്രവും ദൈവശാസ്ത്രവും ഒക്കെ ഞാൻ കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോയിൽ പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ തുടക്കം ഒടുക്കം മാത്രം കാണാതെ മാണിപ്പറമ്പിലച്ചൻ്റെ വീഡിയോസ് ഒന്ന് ശരിയായി കാണൂ. ഇപ്പോൾ കുറച്ച് വിമതരൊക്കെ കാണുന്നുണ്ട്, എന്നെ തെറി പറയുന്നുണ്ടെങ്കിലും അവർ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു ദിവസം അവർ അവരും കർത്താവ് സ്പർശിക്കും, മാറ്റം മാറ്റം അവർക്കും വരും. ഈ മെത്രാന്മാരിങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ഒരു അഹങ്കാരമുണ്ടായിരുന്നു. ഏകീകൃത കുർബാന എന്ന തീരുമാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഐകകണ്ഠേന എടുത്തപ്പോൾ മെത്രാന്മാരുടെ ഉള്ളിൽ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു. അതായത് മെത്രാൻ ലിറ്റർജിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ ഓരോ രൂപതയ്ക്കും മൊത്തമായി ഡിസ്പെൻസേഷൻ കൊടുക്കാൻ കഴിയും. അപ്പോൾ ഒപ്പുവെച്ചാലും പാലിക്കേണ്ടതില്ല എന്ന കള്ളബുദ്ധി അന്നത്തെ മെത്രാന്മാർക്കുണ്ടായിരുന്നു. എല്ലാവർക്കല്ല, കുറച്ച് പേർക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില് ഏകീകൃത കുർബാനയ്ക്ക് ഒപ്പുവെച്ച മെത്രാന്മാരിൽ അവരിൽ കുറച്ച് പേർക്ക് ഒരു കള്ളബുദ്ധി ഉണ്ടായിരുന്നു. അതായത് രൂപതയ്ക്ക് മൊത്തമായി ഡിസ്പെൻസേഷൻ കൊടുക്കാനുള്ള അധികാരം എനിക്കുണ്ടെന്ന്. അങ്ങനെ ഇല്ല എന്ന് കരിയിൽ പിതാവിൻ്റെ കേസ് വന്നപ്പോഴാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യക്തമാക്കിയത്. അപ്പോഴേക്കും ഇരുപത്തഞ്ച് കൊല്ലമായില്ല, ഇരുപത്തിനാല് കൊല്ലത്തോളം കഴിഞ്ഞു. അതായത് ഒരു ജൂബിലി വർഷം. അതായത് മെത്രാന്മാര് മാർപ്പാപ്പയെ ധിക്കരിക്കുന്നതിൻ്റെ ജൂബിലിയായിരുന്നു ഈ കരിയിൽ പിതാവിനെ പുറത്താക്കുന്നത് വരെ. കരിയിൽ പിതാവിനെ പുറത്താക്കുന്ന ആ ഘട്ടത്തിലാണ് വത്തിക്കാനിന്ന് ക്ലാരിഫിക്കേഷൻ വന്നത്. ഒരു രൂപതയ്ക്ക് മൊത്തമായി ഡിസ്പെൻസേഷൻ കൊടുക്കാൻ കഴിയില്ല, ഒരു രൂപതയ്ക്ക് മൊത്തമായി ഡിസ്പെൻസേഷൻ കൊടുക്കാൻ കഴിയില്ല. ആർക്കെങ്കിലും ഒരാൾക്കോ രണ്ടാൾക്കോ മൂന്നാൾക്കോ അത് സാഹചര്യം അനുസരിച്ച് അവർ പെറ്റീഷൻ വെച്ചാൽ ഏതാണ്ട് അതേ രീതിയിൽ ഡിസ്പെൻസേഷൻ പോലെയാണ് ഇപ്പോൾ പാംപ്ലാനി പിതാവ് കൊടുത്തിരിക്കുന്നത്. അതായത് അന്ന് പറഞ്ഞ ഇതിന് വിരുദ്ധമായിട്ടാണ് കരിയിൽ പിതാവിനെ പുറത്താക്കാനുള്ള കാരണം എന്താണോ അതേ കാരണത്തിലേക്കാണ് വാസ്തവത്തിൽ പാംപ്ലാനി പിതാവ് ചെന്ന് വീണ് കിടക്കുന്നത്. ഇതെല്ലാം മറ്റു മെത്രാന്മാരുടെ സമ്മതത്തോടു കൂടിയാണ്, മേജർ ആർച്ച് സമ്മതത്തോടു കൂടിയാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു പക്ഷേ രക്ഷപ്പെടാൻ കഴിയുമായിരിക്കാം. പക്ഷേ തെറ്റ് തെറ്റ് തന്നെ, തെറ്റ് തെറ്റ് തന്നെ. ഇപ്പോഴാണ് മെത്രാന്മാർക്ക് കാര്യം മനസ്സിലായത്. അതായത് അങ്ങനെയൊന്നും ഡിസ്പെൻസേഷൻ കൊടുക്കാൻ കഴിയില്ല, കാനഡെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും അല്ല. പക്ഷേ കാനഡ നിയമത്തെ അപ്പാടെ തന്നെ അട്ടിമറിക്കാൻ പാംപ്ലാനി പിതാവും തട്ടിൽ പിതാവും തയ്യാറായി എന്നുള്ളതാണ് ദുരന്തമെന്ന് ഞാൻ പറയുന്നത്. ചുരുക്കത്തിൽ ഈ ഈ മാർപ്പാപ്പയെ ധിക്കരിച്ചു എന്നുള്ളത് വലിയൊരു അനീതിയാണ്. അതുകൊണ്ടാണ് സീറോ മലബാർ സഭയിൽ സമാധാനമില്ലാത്തത്. മെത്രാന്മാരാണ് തൊണ്ണൂറ്റൊമ്പതിൽ ഒപ്പുവെച്ച മെത്രാന്മാരാണ് ഒപ്പുവെച്ചതിന് വിരുദ്ധമായിട്ട് ഡിസ്പെൻസേഷൻ കൊടുത്ത് അത് തങ്ങൾക്കങ്ങനെ അധികാരമുണ്ടെന്ന അഹങ്കാരത്തിൽ ചെയ്തത്. അതിലിപ്പോഴത്തെ പല മെത്രാന്മാരും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഓർക്കണം. തൊണ്ണൂറ്റൊമ്പതിലെ മെത്രാന്മാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ പേര് ആ മെത്രാന്മാരുണ്ട്. അപ്പോൾ അവർ മാർപ്പാപ്പയെ ധിക്കരിച്ചതിൻ്റെ അനന്തരഫലമാണ്, നീതി നിഷേധിച്ചതിൻ്റെ അനന്തരഫലമാണ് ഇപ്പോൾ അസമാധാനം സീറോ മലബാർ സഭയിൽ നടക്കുന്നത്. അപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ മാത്രമല്ല കുറ്റക്കാർ.
ഈ തെറ്റ് തിരുത്താൻ, അതായത് മെത്രാന്മാർക്ക് തെറ്റ് സംഭവിച്ചു, അത് ആർക്കും സംഭവിക്കാം. ആ തെറ്റ് തിരുത്താൻ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സിനഡിൽ അവർക്ക് ആലോചിക്കാം, തങ്ങൾ ചെയ്ത് തെറ്റായി പോയി എന്നവർക്ക് അംഗീകരിക്കാം, അവർ തീരുമാനമെടുക്കാം. മാർപ്പാപ്പ പല പരിവൃത്തി ആവശ്യപ്പെട്ടു, പല ആവൃത്തി ആവശ്യപ്പെട്ടു അനുസരിക്കാൻ, അത് ചെയ്തില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രത്യേകിച്ച് അവരോട് നേരിട്ട് പല പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ വീണ്ടും നീതി അട്ടിമറിക്കപ്പെട്ടു. നീതി അട്ടിമറിക്കാൻ കുറച്ച് മെത്രാന്മാർ, ഇപ്പോഴത്തെ കുറച്ച് മെത്രാന്മാർ കൂട്ടുനിൽക്കുന്നു. നീതിയില്ലാത്ത സമാധാനമില്ലെന്ന് ബെനഡിക്ട് മാർപ്പാപ്പയുടെ വാക്കുകൾ ഇപ്പോഴെങ്കിലും മെത്രാന്മാർ ഓർക്കണം. നീ സമാധാനം സ്ഥാപിക്കാനുള്ള പൂർവ്വ വ്യവസ്ഥ നീതിയാണ്. ആ നീതിയാണ് മാർപ്പാപ്പയോട് പോലും നീതി പുലർത്തിയിട്ടില്ല, പരിശുദ്ധ സിംഹാസനത്തോട് നീതി പുലർത്തിയിട്ടില്ല, പരിശുദ്ധ പൗരസ്ത്യ തിരുസംഘത്തോട് നീതി പുലർത്തിയിട്ടില്ല. നീതി പാടെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് സമാധാനം ഉണ്ടാകില്ല. ഇപ്പൊ നിങ്ങൾ സമാധാനം സമവായം എന്നൊക്കെ പറയുന്നത് തീർത്തും കബളിപ്പിക്കലാണ്, തീർത്തും കബളിപ്പിക്കലാണ്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. തെറ്റുതിരുത്താനുള്ള വേദിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് സിനഡ് മാറുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. നാലാമത്തെ ഒരു കാര്യം കൂടി പറഞ്ഞാൽ നിർത്താം. ലോകത്തിൻ്റെ തന്നെ മനസാക്ഷിയാകേണ്ടതാണ് സീറോ മലബാർ സഭ. കത്തോലിക്ക സഭയ്ക്ക് തന്നെ സീറോ മലബാർ സഭയുടെ കൺട്രിബ്യൂഷൻ വളരെ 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 വലുതാണ്. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അരക്കോടിയിൽ താഴെയാണ് നമ്മുടെ അംഗസംഖ്യ. പക്ഷേ അമ്പത് കോടിക്ക് മേലെയാണ് നമ്മുടെ സ്വാധീനം. അത് ദൈവവിളിയുടെ കാര്യത്തിലാണെങ്കിലും കന്യാസ്ത്രീകളുടെ സേവനത്തിലാണെങ്കിലും വൈദികർ മറ്റ് സഭകൾ സേവനം അനുഷ്ഠിക്കുന്ന അവർക്ക് കൊടുക്കുന്ന സേവനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസം, ആതുര ശുശ്രൂഷ, സോഷ്യൽ പ്രവർത്തനം, അങ്ങനെയുള്ള നമ്മുടെ അതെല്ലാം മികച്ചു നിൽക്കുന്നതാണ്. അപ്പോൾ ആഗോള കത്തോലിക്ക സഭയ്ക്കും ലോകത്തിന് തന്നെ മനസാക്ഷിയാകേണ്ട സീറോ മലബാർ സഭ അവിടെ സംഭവിച്ചിരിക്കുന്ന എന്താണ്? മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിൽ സംഭവങ്ങൾ നടക്കുക. കൂതാശ വിലക്ക് കുറച്ച് അച്ഛന്മാർക്ക്, കൂതാശ വിലക്കുള്ളപ്പോൾ തന്നെ കൂതാശ പരികർമ്മം ചെയ്തുകൊണ്ടിരിക്കുക. എത്ര ഭയാനകമായ സംഗതിയാണിത്. തീർത്തും പിശാചിൻ്റെ പുത്രന്മാർക്ക് മാത്രം അങ്ങനെ ചെയ്യാൻ പറ്റൂ. കൂതാശ വിലക്ക് വരുന്നത് ഒരു തെറ്റ് വരുമ്പോൾ, തെറ്റ് ചെയ്യുമ്പോഴാണ്. ആ വിലക്ക് അംഗീകരിച്ച് മാനസാന്തരപ്പെടേണ്ടതിന് പകരം കൂതാശ വിലക്കുള്ളപ്പോൾ തന്നെ കൂതാശ പരികർമ്മം ചെയ്യുക, അതിലാളുകൾ പങ്കെടുക്കുക, അതിൽ അവർ കുർബാന സ്വീകരിക്കുക, കുമ്പസാരിക്കുക, അവരെയും പിശാചിൻ്റെ മക്കളാക്കുക. ഇതൊന്നും പ്രശ്നമല്ലെന്ന് കരുതി അവരുടെ കൂടെ നടക്കുന്ന കുറേ ആളുകൾ വേറെ, ശരിക്കും സാത്താൻ്റെ സന്തതികൾ. സസ്പെൻഷനിൽ കുറച്ച് പേര്, അക്രമം ചെയ്യുന്നവർ, ഗുണ്ടായിസം ചെയ്യുന്നവർ, പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ അവർ, കോലം കത്തിക്കലും കുപ്പിയെറിയലും അങ്ങനെ ഒരുപാട് സംഗതികൾ. പിന്നെ ആഭിചാര കുർബാന, ഒരൊറ്റ ഓസ്തി ഉപയോഗിച്ചിട്ട് എത്രയോ മണിക്കൂറിൽ ഒരേ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുക ഇല്ലേ? അതിനെ മാർപ്പാപ്പ വിശേഷിപ്പിച്ചത് അബ്യൂസീവ് യൂക്കറിസ്റ്റിക് സെലിബ്രേഷൻ. കത്തോലിക് സഭയിലെ ഏറ്റവും വലിയ തിന്മയാണത്. ഇവരെയൊക്കെ ഈ സമവായം ഉണ്ടാക്കുന്ന പേരിൽ, സമാധാനത്തിൻ്റെ പേരിൽ അവർ ഇവരെയൊക്കെ അങ്ങോട്ട് പ്രൊമോഷൻ കൊടുത്ത് പ്രൊമോഷൻ കൊടുത്ത് വിശ്വസിക്കാൻ വയ്യ. അത്രമാത്രം മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഈ സമവായം എന്ന പേരിൽ, സമാധാനം ഉണ്ടാക്കാൻ എന്ന പേരിൽ ചെയ്തു വെച്ചിരിക്കുന്നത്.
ഈ സമവായ മാർഗരേഖ എന്നാണ് പറയുന്നത്, സമവായത്തിന് സമാധാനത്തിന് മാർഗരേഖ അല്ല. തട്ടിൽ പിതാവിനോടും പാംപ്ലാനി പിതാവിനോടും എല്ലാ മെത്രാന്മാരോടും ഞാൻ പറയാണ്, തിന്മ ചെയ്യാൻ പഠിപ്പിക്കുന്ന മാർഗരേഖയാണിത്. തിന്മ ചെയ്യാൻ പഠിപ്പിക്കുന്ന മാർഗരേഖ. അതിലത്തെ ഓരോ വകുപ്പും, ഒന്നാമത്തെ വകുപ്പ് പോലും അത് ഇങ്ങനെ അഴകുഴമ്പനായിട്ട് എഴുതിയിരിക്കുന്നത്, അതുപോലും എല്ലാ വകുപ്പുകളും തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മാർഗരേഖയാണ്. ഈ മാർഗരേഖ തിരുത്താൻ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് സിനഡിൽ മെത്രാന്മാർ തയ്യാറാകണം എന്നാണ് എനിക്ക് ആഹ്വാനം ചെയ്യാനുള്ളത്. ആ, ഞാൻ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നാം സ്വയം സൃഷ്ടിക്കുന്നതല്ല സ്വാതന്ത്ര്യമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെയാണെന്ന് ആദാം തെറ്റിദ്ധരിച്ചു. എന്തായിരുന്നു ആദാമിൻ്റെ ആദ്യത്തെ പാപം? എന്താണ് സാത്താൻ പിശാച് സർപ്പമായിട്ട് വന്ന് പാമ്പായി വന്ന് ചോദിച്ചത്? ഏതെങ്കിലും വൃക്ഷത്തിൻ്റെ പഴം തിന്നരുത് ദൈവം പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ എല്ലാം ഒന്നും കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടില്ല, ഒരെണ്ണം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾക്കറിയോ? നിങ്ങളത് കഴിച്ചാൽ ദൈവത്തെ പോലെയാകും. ദൈവത്തെ പോലെയായാൽ പിന്നെ നിങ്ങൾക്ക് ദൈവം വേണ്ട, നിങ്ങൾ തന്നെ ദൈവമാവുമല്ലോ. നിങ്ങൾക്ക് മുകളിലൊരു ദൈവം വേണ്ട, നിങ്ങൾക്ക് നിങ്ങൾക്ക് മുകളിലൊരു ബോസ് വേണ്ട, നിങ്ങൾ തന്നെ ബോസാകും, നിങ്ങൾ തന്നെ ദൈവമാകും. ഇതാണ്. അങ്ങനെ ആദം ആ പാമ്പ് പറഞ്ഞത് ആദം തെറ്റിദ്ധരിച്ചു. നുണയാണ് പാമ്പ് പറഞ്ഞത്, അത് തെറ്റിദ്ധരിച്ചു ആദാം. ആദാം ഹവ്വയും അത് കഴിച്ചു, ദൈവത്തെ പോലെയാകാൻ. ദൈവത്തെ പോലെയായാൽ തനിക്ക് മുകളിൽ ഒരു അധികാരമില്ലെന്നും ഒരു ബോസില്ലെന്നും ഒരു അധികാരമില്ലെന്നും നമ്മൾ തന്നെ അധികാര കേന്ദ്രമാകുമെന്നും പാമ്പ് പറഞ്ഞു പറ്റിച്ചു ആദാമിനെ. ഇതേ തെറ്റിദ്ധാരണയാണ് വാസ്തവത്തിൽ ഇപ്പോൾ ഈ വിമതരും മുന്നേറ്റക്കാരും ചെയ്തിരിക്കുന്നത്. അതിന് ഒത്താശ ചെയ്ത് കൊടു കൊടുക്കുകയാണ്. അവരുടെ തെറ്റ് തിരുത്താതെ ഒത്താശ ചെയ്ത് കൊടുത്തിരിക്കുകയാണ് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും. അപ്പോൾ വാസ്തവത്തിൽ വിമതരെയും മുന്നേറ്റക്കാരെയും തിരുത്തേണ്ടതിന് പകരം അവർ തെറ്റിലേക്ക് നയിക്കുകയാണ് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചെയ്ത ഈ വിമതരെക്കാളും മുന്നേറ്റക്കാരെക്കാളും വലിയ കുറ്റക്കാരാണ് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും. ഈ തെറ്റ് തിരുത്താൻ മെത്രാന്മാർ ആർക്കെങ്കിലും ഇനിയും മനസാക്ഷി മരവിച്ച് പോയിട്ടില്ലെങ്കിൽ തിരുത്താനുള്ള ചില നടപടികളെങ്കിലും ഈ ഓഗസ്റ്റിലെ സെനഡിൽ ഉണ്ടാകുമെന്നുള്ള പ്രത്യാശയോടെ, അങ്ങനെ എടുക്കണമെന്നുള്ള അപേക്ഷയോടെ, താഴ്മയായ അപേക്ഷയോടെ ഞാൻ ഉപസംഹരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.